ചങ്ങായിമാരെ സുഖല്ലേ? നമ്മളെ മറുനാടൻ മറുത സാജൻ സ്കറിയ പെട്ടത് നിങ്ങൾ അറിഞ്ഞില്ലേ? RSSനെ വെളുപ്പിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തിട്ട് മൂഞ്ച് പണ്ടാരടങ്ങിയിട്ടുള്ള ഈ സാജൻ സ്കറിയ. സംഭവം വേറൊന്നല്ല, RSS ക്യാമ്പിൽ നിന്ന് പീഡനം നേരിട്ടിട്ട് മരണപ്പെട്ട അനന്തു അജിയില്ലേ, ആ അനന്തു അജിക്കെതിരെ ഈ സാജൻ സ്കറിയ ഒരു വീഡിയോ ചെയ്തിന്. അങ്ങനെ നമ്മൾ RSS ചെയ്യില്ല, RSS അങ്ങനെ ഒരു ടീമല്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നമ്മളെ സാജൻ സ്കറിയ ഇങ്ങനെ ഒരു പണി പ്രതീക്ഷിച്ചില്ല. അനന്തു അജി ഒരു വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ടെന്നും അത് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നും ആ വീഡിയോ ഇത്രാമത്തെ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ആവുന്നുള്ള വിവരം ഇത്രയും വലിയ ബുദ്ധിമാനായ സാജൻ സ്കറിയ മനസ്സിലാക്കിയില്ല. അനന്തു അജിന്റെ ആദ്യത്തെ ആത്മഹത്യയെക്കുറിപ്പ് ഇൻസ്റ്റാഗ്രാമിൽ വന്നപ്പോ ഓൻ പറഞ്ഞു അത് ആർക്ക് വേണമെങ്കിലും ചെയ്യാലോ, അത് വേറെ ആരോ അനന്തു അജിന്റെ പ്രൊഫൈലിൽ കയറി ചെയ്തതാണെന്നും പറഞ്ഞ് വീരവാദം മുഴക്കിയിട്ട് സംഘികളെ അങ്ങ് വെളുപ്പിച്ച് ഈ പരനാറി. ഈ വീഡിയോ വന്ന ശേഷം പിന്നെ മറുനാടൻ മറുത ഈ സാജസ്കറിയനെ കാണുന്നില്ല. ഓനങ്ങ് മുങ്ങി ഇനി എവിടാന്ന് തപ്പി പിടിക്കണം പരനാറീന. നമുക്കെന്താ ഈ മറുനാടൻ മറുത അനന്തു അജിന്റെ വീഡിയോ വരുന്നതിന് മുന്നേ ഇൻസ്റ്റാഗ്രാമിലെ ഫസ്റ്റ് ആത്മഹത്യ പോസ്റ്റ് വന്നപ്പം സംഘികൾ വെളുപ്പിക്കാൻ എന്താ പറഞ്ഞെന്ന് കേട്ടിട്ട് വരാം. അത് കേട്ട് കഴിഞ്ഞാൽ സങ്കടം തോന്നും. ഇത്രമാത്രം പച്ചക്കള്ളം ഒരു തെളിവുമില്ലാതാണ് ഈ പരനാറി വീഡിയോയിലൂടെ ചെയ്തു വരുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലാകും. ഇവന്റെ ഇതുവരെയുള്ള വീഡിയോ എല്ലാം ഇതുപോലെയാണ്, ഒരു തെളിവുമില്ലാതെ പച്ചക്കള്ളം വിളിച്ചു പറയില്ലേ. എന്താണ് നമുക്ക് ഇവൻ എന്താണ് ആ അനന്തു അജിയെ കുറിച്ചും അവന്റെ കുടുംബത്തെക്കുറിച്ചും പച്ചക്കള്ളം പറഞ്ഞത് കേട്ടിട്ട് വന്നാലോ? വാ.
ഈ കുറിപ്പും വാർത്തയും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ടെന്ന്. RSS മദ്രസയിലേതുപോലെ ഏതെങ്കിലും അടച്ചിട്ട മുറിയിൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട മുറിയിൽ നടത്തുന്ന പരിശീലന സംവിധാനമല്ല. മദ്രസകളിൽ പീഡന വാർത്തകൾ ധാരാളം വരുന്നത് കൊണ്ടാവാം ഒരുപക്ഷെ RSS എന്ന് കേൾക്കുമ്പോൾ തോന്നുന്നത്. RSS പരിശീലനം തുറന്ന സ്ഥലങ്ങളിലാണ്. മാത്രമല്ല 4 വയസ്സുള്ളവർക്കും 5 വയസ്സുള്ളവർക്കുമൊന്നും RSSൽ പ്രവേശനമോ പരിശീലനമോ ഇല്ല. ആരെങ്കിലും ഒരാളല്ല RSSന് പരിശീലനം കൊടുക്കുന്നത്. ഒരാളെ ഒറ്റയ്ക്കൊരു മുറിയിലേക്ക് കൊണ്ടുപോയി RSSൽ പരിശീലനവുമില്ല. വാസ്തവത്തിൽ ഇത് കൃത്യമായ അജണ്ടയുടെ പുറത്ത് മാനസിക വെല്ലുവിളി നേരിട്ട ഒരു ചെറുപ്പക്കാരൻ എഴുതി വെച്ചതാണ്. ഇനി ഇയാൾ തന്നെ എഴുതിയതാണോ അതോ ഇയാളുടെ പേരിൽ മറ്റു ചിലർ ഇയാളെ മുതലെടുത്തുകൊണ്ട് ചെയ്തതാണോ എന്ന് സംശയിച്ചാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം ഇതിന്റെ വാസ്തവത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കേൾക്കുമ്പോൾ അനന്തുവിന്റെ മരണത്തിന്റെ പിന്നിൽ പോലും ചില ദുഷ്ടശക്തികളുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. MS Radhakrishnan എന്ന പേരുള്ള ഒരു RSSകാരൻ, മരിച്ച കുടുംബം വളരെ അടുപ്പമുള്ള ഒരു RSS നേതാവ് ഇതിന്റെ പിന്നിലെ സംഭവങ്ങൾ എഴുതുന്നുണ്ട്. ശാഖയിൽ വെച്ച് RSSകാർ നിരന്തരമായി ലൈംഗികമായി പീഡിപ്പിച്ചു. കുറിപ്പ് ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവെച്ച് യുവാവ് ജീവൻ ഒടുക്കി എന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിലും കൈരളി റിപ്പോർട്ടർ ചാനൽ വന്ന വാർത്തയുടെ സത്യാവസ്ഥ എന്തെന്നറിയണ്ടേ? ആദ്യം തന്നെ പറയട്ടെ, ഇത് തികച്ചും സത്യവിരുദ്ധമായ ഒരു വാർത്തയാണ്. ഇതിൽ പിന്നിലുള്ള ഗൂഢാലോചനയിൽ തീവ്ര ഇസ്ലാമിക സംഘടനയുടെ പങ്ക് NIA അന്വേഷിച്ച് കണ്ടെത്തണം. ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് നോക്കാം. കോട്ടയം വഞ്ചിമലയിൽ പരേതനായ ചാമക്കാലയിൽ അജിമോന്റെ മകൻ അനന്തു അജിയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടത്. അനന്തുവിന്റെ വീട്ടിൽ നിന്നും 500 മീറ്റർ കിഴക്ക് മാറി മാനോലിയിൽ 1983 RSS ശാഖാ പ്രവർത്തനം തുടങ്ങിയ ആദ്യ നാളുകൾ മുതൽ അവിടുത്തെ പരിശീലകൻ എന്ന നിലയിൽ അവന്റെ കുടുംബത്തിലുള്ളവരുടെയും അവിടെയുള്ള മറ്റ് RSS BJP പ്രവർത്തകരെയും എനിക്ക് വളരെ നേരത്തെ തന്നെ അടുത്തറിയാം. പിന്നീട് അവരുടെ കുടുംബ വഴിയിൽ നിന്ന് വിവാഹം കഴിച്ച് അടുത്ത ബന്ധുവുമായി. അനന്തുവിന്റെ മുത്തശ്ശനും അച്ഛൻ അജിയും ആ ശാഖയിൽ പ്രവർത്തകരായിരുന്നു. അമ്മ സംഘത്തിന്റെ സ്കൂളിലെ അധ്യാപികയും സഹോദരി ബാലഗോകുലത്തിലെ മിക്ക പരിപാടികളിലും പങ്കെടുത്തിരുന്നു. അനന്തപുരി അച്ഛൻ അജിമോൻ RSS ശാഖയിൽ വരാൻ തുടങ്ങുമ്പോൾ 14 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. 2019 ഏപ്രിൽ 13-ന് പാലായ്ക്ക് സമീപം പൂവരണിയിൽ വെച്ചുണ്ടായ ഒരു വാഹനാപകടത്തിൽ കൊല്ലപ്പെടുന്നതുവരെ Aji RSS Kanjirappally taluk ഉപരിപ്രവർത്തകനായിരുന്നു. വൃദ്ധരായ മാതാപിതാക്കളും ഭാര്യയും രണ്ട് കുട്ടികളും അടങ്ങുന്ന കുടുംബം അജിയുടെ മരണത്തോടെ അനാഥമായി. കുട്ടികളുടെ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങൾക്കും സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടപ്പോൾ താങ്ങും തണലുമായി നിന്നത് സ്വദേശത്തും വിദേശത്തുമുള്ള RSS പ്രവർത്തകരായിരുന്നു. കൂടാതെ അവിടെയുള്ള 20 പേർ ചേർന്ന് 500 രൂപ വീതമെടുത്ത് 10,000 രൂപ വീതം എല്ലാ മാസവും കൊടുത്ത് കുടുംബത്തെ സഹായിച്ചിരുന്നു. അച്ഛൻ അജിയുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛനോടൊപ്പമാണ് അനന്തു ശാഖയിൽ വന്നിരുന്നത്. 2019 അച്ഛന്റെ മരണശേഷം അവൻ ഒരു ദിവസം പോലും ഒരു പരിപാടിക്കും വന്നില്ല. അച്ഛന്റെ ആകസ്മിക മരണത്തിൽ പോലും പിടിച്ചു നിന്ന അനന്തു 6 വർഷത്തിന് ശേഷം RSSകാരുടെ ലൈംഗിക പീഡനം കാരണം മരിച്ചു പോലും. നല്ല കഥ. ഇവിടെ അനന്തുവിന്റെ സഹോദരി പോപ്പുലർ ഫ്രണ്ട് തീവ്രവാദികളുടെ കേന്ദ്രമായ ഈരാറ്റുപേട്ട സ്വദേശിയ അൻസിൽ എന്ന മുസ്ലിം യുവാവിനെ ലവ് ജിഹാദ് കെണിയിൽപ്പെടുന്നു. ഇയാളുടെയും കൂട്ടാളികളുടെയും കെണിയിലായ ശേഷമാണ് ഇവർ RSS വിരോധികളായി മാറുന്നത്. അനന്തുവിന്റേതായി പുറത്തു വന്നിരിക്കുന്ന കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ സത്യാവസ്ഥ ഓരോന്നേ പരിശോധിക്കാം. 3-ഓ 4-ഓ വയസ്സ് മുതൽ RSS BJP സജീവ പ്രവർത്തകനും അനന്തുവിന്റെ മനോലിയിലെ പഴയ വീടിന് സമീപം താമസിച്ചിരുന്ന ഒരാൾ തുടർച്ചയായി ശാഖയിൽ വെച്ച് ലൈംഗികമായി ഉപയോഗിച്ചു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. 3 വയസ്സുള്ള കൈക്കുഞ്ഞുങ്ങൾ ശാഖയിൽ പോകുമോ എനിക്കറിയില്ല. പീഡിപ്പിച്ച അയൽവാസിയായ ആളുടെ ശരിയായ പേര് എന്തെന്ന് 26 വയസ്സായ അനന്തുവിന് ഇപ്പോഴും അറിയില്ല. NM എന്നാണ് പരിചയപ്പെടുത്തുന്നത്. EMS, AKG, BS, ONV എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാർക്ക് അത് ആരാണെന്ന് മനസ്സിലാവും. ഇവരുടെ യഥാർത്ഥ പേര് എന്തെന്ന് എല്ലാവരും അറിഞ്ഞുകൊള്ളണമെന്നില്ല. കഴിഞ്ഞ 43 വർഷത്തെ പ്രവർത്തനത്തിനിടയിൽ NM എന്ന് വിളിപ്പേരുള്ള ഒരാളും മനോലിയിൽ RSS BJP പ്രവർത്തകർ ആയിട്ടില്ല. അടുത്ത പ്രദേശത്തെങ്കിലും തന്നെ അങ്ങനെ അറിയപ്പെടുന്ന ഒരാളുമില്ല. അവന്റെ അച്ഛൻ ക്ലാസ് എടുക്കുന്ന ശാഖയിൽ ഒരാൾ മകനെ നിരന്തരം ലൈംഗികമായി പീഡിപ്പിച്ചാൽ അച്ഛൻ എന്താ കണ്ടു നിൽക്കുമോ? RSS ശാഖ നടക്കുന്ന അടച്ചിട്ട മുറിയിലോ ഹാളിലോ ഒന്നുമല്ല, മൈതാനത്തോ മറ്റേതെങ്കിലും തുറന്ന സ്ഥലത്തോ ആണ്. എല്ലാവരും നോക്കി നിൽക്കെ ഒരാൾക്ക് എങ്ങനെ ലൈംഗികമായി പീഡിപ്പിക്കാൻ കഴിയും? RSS പരിശീലന ക്യാമ്പുകൾ നടക്കുന്നത് സാധാരണ ഏതെങ്കിലും സ്കൂൾ മൈതാനത്തായിരിക്കും. ക്യാമ്പിലുള്ള എല്ലാവരും ഉറങ്ങുന്നത് സ്കൂൾ ഹാളിലായിരിക്കും. ഇവിടെ ഒരു കാര്യം സംശയാസ്പദമാണ്. ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ് ചെയ്തിരിക്കുന്ന അനന്തു അല്ല, മറ്റാരാണ്. ഒരു വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം അതിന്റെ പാസ്വേഡ് അറിയാവുന്ന ആർക്കും അല്ലെങ്കിൽ ഹാക്ക് ചെയ്യാൻ കഴിയുന്ന ആർക്കും അസസ് ചെയ്യാവുന്ന ഒന്നാണ്. ഇവിടെ അനന്തുവിന്റെ ഇൻസ്റ്റാഗ്രാം RSSനെ കുറിച്ച് യാതൊന്നും അറിയാൻ പാടില്ലാത്ത ഒരാൾ ദുരുപയോഗം ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. RSSനെയും സംഘപരിവാർ സംഘടനകളെയും കരിവാരി തേക്കുവാനും അതിന്റെ വളർച്ച തടയാനും ഇസ്ലാമിക തീവ്രവാദ ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് തന്നെ സംശയിക്കണം. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ അതിൽ നിന്നും ഓടിയൊളിക്കാൻ കഴിയുന്ന ഒരു വിഷയം എന്ന നിലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സഹയാത്രികരും അത് മുതലെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. തലേദിവസം തിരുവനന്തപുരത്തുള്ള ബന്ധുവീട്ടിൽ സന്ദർശനം കഴിഞ്ഞ് സാധാരണ പോലെ യാത്ര പറഞ്ഞിറങ്ങിയ അനന്തുവിനെ ലോഡ്ജ് മുറിയിൽ ദുരൂഹമരണം കൊലപാതകമാണോ എന്ന് അന്വേഷിക്കണം. അയാളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആരെങ്കിലും ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. കൂടാതെ ഏതെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ അത് എന്ത് അസുഖത്തിന് ഏത് ഹോസ്പിറ്റലിൽ എന്നെല്ലാം വിശദമായി അന്വേഷിക്കണം. രാജ്യവിരുദ്ധ ശക്തിയുടെ സാന്നിധ്യം സംശയിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ അന്വേഷണം നടത്തണമെന്നാണ് പൊതുവെ അഭിപ്രായം. വാസ്തവത്തിൽ ഗൗരവമായ വിഷയമാണിത്. മരിക്കുന്നതിന് മുൻപ് കുറിപ്പ് എഴുതി വെച്ചിട്ടില്ല. മരിക്കുന്നതിന് മുൻപ് ആരോടും ഒന്നും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. മരിച്ചതിന് ശേഷം അയാൾ ഇൻസ്റ്റായിൽ ഇത് പ്രത്യക്ഷപ്പെടണമെങ്കിൽ, ഇനിയും അത്തരം കുറിപ്പുകൾ വരുമെന്ന് പറയണമെങ്കിൽ ഇതിന്റെ പിന്നിൽ വാസ്തവത്തിൽ ഒരു വലിയ ഗൂഢാലോചന ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കേട്ട പാതി കേൾക്കാത്ത പാതി ആഘോഷിക്കുന്നവർ തന്നെ ഇതിന്റെ പിന്നിലെ ഗൂഢാലോചനയിലും പങ്കെടുത്തിട്ടുണ്ടാവും എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ഇവൻ എത്രമാത്രം പച്ച കള്ള പറയുന്നത് നിങ്ങൾക്ക് ഇതോടുകൂടി മനസ്സിലായില്ലേ? ഈ മരണപ്പെട്ട പാവത്തിന്റെ ആത്മഹത്യക്കുറിപ്പ് ഇവന് വിശ്വാസമില്ല. ഏതോ ഒരു ചാണക സംഘിട്ട പോസ്റ്റാണ് ഇവന് വിശ്വാസം. ഇവൻ പെയ്ഡാണെന്നും ഇവൻ സംഖ്യക്ക് വേണ്ടിയാണ് കുരക്കുന്നതെന്നും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? സംഘികൾ എന്ത് കൊടുത്താലും അത് നക്കി മുഞ്ചിട്ട് അവർക്ക് വേണ്ടി എന്ത് പണിയും നാണവുമല്ലാണ്ട് ഈ പരനാറി ചെയ്യും. എന്നിട്ട് ഏത് കേസ് വന്നാലും അതിലൊരു മുസ്ലിം നാമധാരിനെ കൊണ്ടുവന്നിട്ട് അതൊരു മുസ്ലിമിന്റെ നെഞ്ചത്ത് കൊണ്ടിടാൻ പെടുന്ന പാട് എന്നാലും എന്റെ മറുനാട, നിന്റെ വീഡിയോ കാരണം ഒരുപാട് ആൾക്കാർ ആത്മഹത്യ ചെയ്തെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരു മരണപ്പെട്ടവനാ വീണ്ടും നീ കൊല്ലുന്നത് ഞാൻ ആദ്യമായിട്ടാ കാണുന്നേട്ടാ. നീ ഇത്രമാത്രം തരംതാണ ഒരു പത്രപ്രവർത്തകൻ നിന്നെ പറയാൻ കഴിയില്ല. വെറും നാണം കെട്ട ഒരു നാറിയാണ് നീ. പിന്നെ ഇവൻ ന്യായീകരിക്കുന്നുണ്ട, ശാഖ എന്ന് പറഞ്ഞൊരു വിശാലമായ സ്ഥലത്താ നടക്കുന്ന, അവിടുന്ന് അങ്ങനെ പീഡിപ്പിക്കാൻ കഴിയുന്നു. അതാണോ നിങ്ങളെയൊക്കെ സങ്കടം? വിശാലമായ സ്ഥലമായതുകൊണ്ട് പീഡിപ്പിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണോ നിങ്ങളെ സങ്കടം? എന്റെ വിവരമില്ലാത്ത മറുനാടൻ സാജ ശാഖയിലേക്കെന്നും പറഞ്ഞ് കൊണ്ടുപോയിട്ട് ശാഖയിൽ വെച്ചല്ലായിരിക്കും പീഡിപ്പിക്കുക. ശാഖയുടെ പുറത്ത് വെച്ചോ അവിടെ അടുത്തുള്ള സ്ഥലത്തുമായിരിക്കില്ലേ പീഡിപ്പിക്കുക. അല്ലാണ്ട് ശാഖ നടക്കുന്ന ഈ പറമ്പിൽ വെച്ച് പീഡിപ്പിച്ചെന്നാണോ അതിന്റെ അർത്ഥം? ഇത്രമാത്രം വിവരദോഷി ആയിപ്പോയല്ലോ താൻ. പിന്നെ നാലാമത്തെ വയസ്സ് തൊട്ടിട്ട് ശാഖയെന്ന് പീഡിപ്പിച്ചെന്നല്ല പറഞ്ഞത്, കൃത്യമായി മനസ്സിലാക്കി പറയണം, അതൊക്കെ പഠിച്ച് പറയണം മലനാട. നാലാമത്തെ വയസ്സ് തൊട്ടിട്ട് ആ പയ്യനെ പീഡിപ്പിക്കാറുണ്ട്. അതിനുശേഷം ശാഖയിലും കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കുന്ന പറഞ്ഞേ. അല്ലാണ്ട് നാലാമത്തെ വയസ്സോട്ട് ശാഖയിൽ പീഡിപ്പിക്കുന്നല്ല പറഞ്ഞേ. നാലാമത്തെ വയസ്സോട്ട് തുടർന്ന പീഡനം ശാഖയിലും അതിന്റെ പേരിൽ ശാഖയിൽ കൊണ്ടുപോയിട്ട് ശാഖയിൽ നിന്ന് പീഡിപ്പിച്ചെന്നാ പറഞ്ഞേ. പിന്നെ NM എന്ന് പറഞ്ഞ ഒരാളെ നിങ്ങൾക്ക് തപ്പിയാ കിട്ടുന്നില്ല എന്നല്ലേ? നിങ്ങൾ ലോകത്തിൽ ഇത്രയും വലിയ സംഘടനയായിട്ട് നിങ്ങൾക്ക് NMനെ പിടുത്തം കിട്ടിയില്ലല്ലോ. അവൻ തന്നെ വീഡിയോയിൽ NM ആരാന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്റെ മലനാടൻ ഷാജ. ആ NM എന്ന സംഘിയുടെ മുഴുവൻ പേരാണ് നിതീഷ് മുരളീധരൻ. അതേതെങ്കിലും മൂത്ത സംഘിയുടെ കുഞ്ഞമ്മയുടെ മോനാകാനേ സാധ്യതയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ ഈ സത്യമായ വാർത്തയെ ഇത്രമാത്രം വളച്ചൊടിക്കാനും ഇത്രമാത്രം പേടിച്ചും കളിക്കുന്നത്. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇതത് മൂത്ത സംഘിയുടെ കുഞ്ഞമ്മയുടെ മകൻ തന്നെയാണ് ഈ നിതീഷ് മുരളീധരൻ എന്ന ഈ ചാണക സംഘി. എന്നാലും നിങ്ങൾ തന്നെ പറയുന്നു ഇവനും ഇവന്റെ കുടുംബവും ഇവന്റെ മരണപ്പെട്ട അച്ഛനടക്കം RSSന്റെ സജീവ പ്രവർത്തകരാണെന്ന്, വർഷങ്ങളോളം കാലങ്ങളോളം ഇവർ RSSന്റെ പ്രവർത്തകരാണെന്ന്. എന്നിട്ട് ഒരു RSSകാരൻ മരിച്ചിട്ട് അവന്റെ കുടുംബത്തെ ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കാനല്ലേ നിങ്ങളെപ്പോലുള്ള ചാണക സംഖ്യകൾ ചെയ്യുന്നത്? അത് തന്നെയാണ് ഇവനിവന്റെ മരണക്കുറിപ്പ് പറഞ്ഞത്. ഒരു RSSകാരനെയും സുഹൃത്തായി പോലും കാണാൻ പാടില്ലെന്ന്, അവരെ നമ്പാൻ പാടില്ല, അവരെ വിശ്വസിക്കാൻ പാടില്ലെന്ന്. അത് തന്നെയല്ലേ നിങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. മരണപ്പെട്ടിട്ടും ഒരു സജീവ RSS കുടുംബത്തെ ഇത്രമാത്രം അപമാനിക്കണമെങ്കിൽ നിങ്ങൾ ഒരാളെയും മനുഷ്യരായി പോലും കാണാൻ പറ്റില്ല, നിങ്ങളെ മൃഗങ്ങളായി പോലും കാണാൻ പറ്റില്ല. അത്രമാത്രം തരം താന്ന ടീമാണ് നിങ്ങൾ RSSകാർ. എന്നാലും മറുനാടൻ മറുത ഇതുപോലൊരു പണി പ്രതീക്ഷിച്ചില്ല. ഇൻസ്റ്റാഗ്രാമിലെ പോസ്റ്റ് കണ്ടപ്പോ അത് വേറെ ആരോ ഹേക്ക് ചെയ്തിട്ട് അതിൽ പോസ്റ്റ് ഇട്ടതാണെന്ന് പറഞ്ഞ മറുനാട ഇവന്റെ ഒറിജിനൽ വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ ഇനി എന്ത് പറയും? ഇനി അത് AI video ആണെന്ന് നിങ്ങൾ പറയോ? നിങ്ങൾ പറയും. നിങ്ങൾ അതുമല്ല അതിലപ്പുറവും പറയും. കാരണം അത്രമാത്രം തരം താഴ്ന്നൊരു ജീവിയാണ് മറുനാടൻ മറുതാന്ന താൻ. ആ പയ്യൻ ഇൻസ്റ്റാഗ്രാമിൽ ആദ്യത്തെ പോസ്റ്റ് ഇടുമ്പോ അവന് തന്നെ അറിയാമായിരുന്നു ഇത് സംഘികൾ വളച്ചൊടിക്കുമെന്നും ആ വളച്ചൊടിച്ച് തന്നെയും തന്റെ കുടുംബത്തെയും അപമാനിക്കുമെന്നും. അതുകൊണ്ട് തന്നെയാണ് അവൻ 2 ദിവസം കഴിഞ്ഞിട്ട് വരുന്ന രീതിയിൽ തന്റെ ഒരു വീഡിയോ അതിൽ അപ്ലോഡ് ചെയ്ത് വെച്ചത്. ആ വീഡിയോ പുറത്തു വന്നെങ്കിൽ പിന്നെ സംഘപരിവാറിന് ഒരുത്തന് പോലും ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് അവൻ ഉറപ്പുണ്ടായിരുന്നു. അവൻ അവന്റെ മരണം കൊണ്ട് സംഘപരിവാർ എന്താണെന്ന് മലയാളികൾക്ക് മനസ്സിലാക്കി തന്ന്. ഇനി സംഘപരിവാറിന് വേണ്ടി കുറച്ചാലും ആർക്ക് വേണ്ടി കുറച്ചാലും മറുനാടൻ മറുതേ, നീ ആരാണെന്ന് മലയാളികൾക്ക് മനസ്സിലായി. നീ ആരാണെന്ന് പണ്ടേ മലയാളിക്ക് മനസ്സിലായി. പക്ഷെ നീ എത്രമാത്രം ക്രൂരനും എത്രമാത്രം നാറിയുമാണെന്ന് ഈ ഒരൊറ്റ വീഡിയോയിലൂടെ മലയാളികൾക്ക് മൊത്തം മനസ്സിലായി. നിന്നെ നമ്പാൻ പാടില്ല, നിന്നെ കുടിച്ച വെള്ളത്തിൽ നമ്പാൻ പാടില്ല.
RSSകാരെ അടുപ്പിക്കുന്ന അത്രയും പോലും നിന്നെ അടുപ്പിക്കാൻ പാടില്ലെന്ന് നീ നിന്റെ വീഡിയോയിലൂടെ തെളിയിച്ചു. മറുനാടൻ മറുതി എന്ന മലനാടൻ സാജ. അപ്പൊ എല്ലാവരോടും കൂടി ഞാൻ ഒന്നുകൂടി പറയട്ടെ, RSSനെക്കാളും ഭയക്കേണ്ടത് ഇതുപോലുള്ള മറുനാടൻ മറുതമാറിയാണ്. RSS കൊടുക്കുന്ന പണം അടിയെന്നാക്കിയിട്ട് അവരെ വെളുപ്പിക്കാൻ പടാപ്പാടുപെടുന്ന ഇതുപോലുള്ള മറുനാടൻ മറുത സാജന്മാരെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.